ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലെ ബാറ്ററി ചേഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പലരും ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ ബാറ്ററികളൊക്കെ മാറാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഓൺലൈനിലേക്ക് വാങ്ങുന്ന ബാറ്ററികൾ ചിലപ്പോൾ നമുക്ക് അത് കൈ കിട്ടുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിന് സൂട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ മോഡൽ നമ്പർ നോക്കി, അതായത് ഫോണിൻ്റെ മോഡൽ ഉപയോഗിച്ച് നമ്മൾ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ബാറ്ററി ആയിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നത്. കാരണം മോഡലിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫോണിൻ്റെ ബാറ്ററിയിൽ ഒരു മോഡൽ നമ്പറുണ്ട്. അത് വെച്ചുമാണ് നിങ്ങൾ ബാറ്ററി ഓർഡർ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ഫോണിൽ നിന്ന് ഇളക്കുന്ന ബാറ്ററിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോ ഇത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മോഡൽ എന്ന് പറഞ്ഞിട്ട് BN48 എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ട, BN48 എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഇതാണ് ഈ ഒരു ബാറ്ററിയുടെ മോഡൽ നമ്പർ. അപ്പോൾ ഈ ഒരു മോഡൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ബാറ്ററി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ബാറ്ററിയാണ് നിങ്ങളുടെ ഫോണിലെ കറക്റ്റായിട്ടുള്ള ബാറ്ററി തന്നെ കിട്ടും. അപ്പോൾ ഏതൊരു ഫോണിനും അതിൻ്റേതായ ഒരു ബാറ്ററിയിൽ ഒരു മോഡൽ നമ്പർ ഉണ്ടാവും. ബാറ്ററിയിൽ ഒരു മോഡൽ നമ്പർ, അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് വിവോയുടെ ഒരു ബാറ്ററിയാണ്. ഈ വിവോയുടെ ബാറ്ററിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോഡലിന് എഴുതിയിട്ടും H3 BH3 എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഇതാണ് ഈ ഒരു ബാറ്ററിയുടെ മോഡൽ നമ്പർ. അതുപോലെ തന്നെ MIയുടേത് ഞാൻ കാണിച്ചു തരാം. MI ഫോണിൻ്റെ നിങ്ങൾക്ക് ഈ ഒരു ബാറ്ററിയുടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോഡൽ BN62 എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ബാറ്ററിയുടെ മോഡൽ നമ്പർ. അപ്പോൾ നമ്മൾ ബാറ്ററി ഓർഡർ ചെയ്യുന്ന സമയത്ത്, നമ്മളുടെ ഫോണിൽ ബാറ്ററി ഓർഡർ ചെയ്യുന്ന സമയത്ത് പഴയ ബാറ്ററി ഇളക്കിയിട്ടും അതിൻ്റെ മോഡൽ നമ്പർ ഏതാണെന്ന് നോക്കുക. ആ മോഡൽ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ബാറ്ററിയാണ് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെയെന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒറിജിനൽ ബാറ്ററി ഒറിജിനൽ സൈറ്റിൽ പോയി തന്നെ ബാറ്ററികൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ ഒറിജിനലായിട്ടുള്ള ബാറ്ററി കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റുകളിൽ പോയി ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബാറ്ററിയുടെ മോഡൽ നമ്പർ സെയിം ആണെങ്കിൽ പോലും പല ക്വാളിറ്റിയിലുള്ള ബാറ്ററികൾ അവൈലബിൾ ആണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള ബാറ്ററികളും നല്ല വാറൻറ്റി കിട്ടുന്ന ബാറ്ററികൾ നിങ്ങൾ വാങ്ങുക. ക്വാളിറ്റി കുറഞ്ഞ ബാറ്ററികൾക്ക് വളരെ ഡാമേജസ് ഉണ്ടാകും, വളരെ ദീർഘകാലം നിൽക്കത്തില്ല, വളരെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും, കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ബാറ്ററി വാങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററികൾ വാങ്ങുക. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നതിനെക്കാട്ടി നിങ്ങൾ ഓഫ്ലൈനായിട്ട് പോയിട്ട് വാങ്ങുന്നതാണ് കുറച്ചും കൂടെയൊക്കെ ബെറ്റർ. കാരണം അതാകുമ്പോഴത്തേക്കും നമുക്ക് പല ക്വാളിറ്റിയിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയും വാറണ്ടി അവിടെ വെച്ച് തന്നെ നമുക്ക് ചെക്ക് ചെയ്തെടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ബാറ്ററി പുതിയതായിട്ട് മാറുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനായിട്ട് എടുക്കുന്നതിനേക്കാൾ ഓഫ്ലൈനായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോഡൽ നമ്പർ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മോഡൽ നമ്പർ, ബാറ്ററിയുടെ മോഡൽ നമ്പർ അത് നോക്കി അത് പ്രോപ്പറായിട്ട് ആയിട്ടുള്ള മോഡൽ നമ്പർ നമ്മളുടെ ഇരിക്കുന്ന ബാറ്ററിയുടെ മോഡൽ നമ്പറും സെയിം ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങുക. എങ്കിൽ നമുക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് സൂട്ടബിളാക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.